അജിത്ത് നായകനാകുന്ന പുതിയ ചിത്രം vidaamuyarchi റിലീസിന് ഒരുങ്ങുകയാണ്. ഫെബ്രുവരി 6-ന് തിയേറ്ററുകളിൽ എത്തുന്ന സിനിമയ്ക്ക് മേൽ ആരാധകർ വലിയ പ്രതീക്ഷ തന്നെ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സിനിമയുടെ ബജറ്റ് സംബന്ധിച്ചും അജിത്തിന്റെ പ്രതിഫലം സംബന്ധിച്ചുമുള്ള വാർത്തകളാണ് നിറഞ്ഞിരിക്കുന്നത്. 200 കോടി മുതൽ മുടക്കിലാണ് ഈ ആക്ഷൻ ത്രില്ലർ ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അജിത്താകട്ടെ സിനിമക്കായി 105 കോടിയോളം രൂപ പ്രതിഫലമായി വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ആദ്യമായാണ് അജിത്ത് 100 കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നത്. ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയ്ക്ക് വേണ്ടി അജിത്ത് 163 കോടി വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ആഗോളതലത്തിൽ വമ്പൻ റിലീസാണ് vidaamuyarchi എത്തുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ചിത്രത്തിന് കേരളത്തിൽ പുലർച്ചെയുള്ള ഷോകൾ ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. തമിഴ്നാട്ടിൽ 9 മണി മുതലാണ് ആദ്യ ഷോ ആരംഭിക്കുക. മാങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത് കുമാർ, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്നതാണ് വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.